സന്തോഷം, ഹാപ്പിനെസ് അല്ലെ? ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തതെന്നൊക്കെ നമ്മൾ പരസ്യങ്ങളിൽ കുറെ വാചകങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് അല്ലെ? സത്യമാണത്. നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാനാണ് ഇഷ്ടം അല്ലെ, സങ്കടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ. അപ്പൊ ചിലരൊക്കെ പറയാറുണ്ട് എന്തുണ്ടായിട്ടും കാര്യമില്ല, എനിക്ക് ഒരു സന്തോഷവും ഇല്ലാന്ന്. മറ്റു ചിലർ പറയും എന്തിന്റെ കേടായിരുന്നു അവനക്ക്, അവർക്ക് എല്ലാം ഉണ്ടല്ലോ, പിന്നെ എന്താ സന്തോഷിച്ചാലേന്ന്. പക്ഷെ ഡിപ്പെൻഡ്സ് അപ്പോൺ ഓരോരുത്തരുടെ മൈൻഡാണല്ലോ. അത് എല്ലാം ഉണ്ടായിട്ടും സന്തോഷമില്ലാത്തവരുണ്ട്, ഒന്നുമില്ലാണ്ടും സന്തോഷം കണ്ടെത്തുന്നവരുണ്ട്. എനിവേ, സന്തോഷം, നമ്മുടെ ഹാപ്പിനെസ് എവിടുന്നാ ഇതൊക്കെ കിട്ടുന്നത് അല്ലേ? Welcome to Just Talk. Simple ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളടുത്തൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട് എന്തിനാ പഠിക്കുന്നതെന്ന് അല്ലേ? അപ്പൊ നമ്മൾ പറയും ജോലി കിട്ടാനാണെന്നുള്ളത്. അപ്പോ ജോലി കിട്ടിയിട്ട് എന്തിനാ? ഓഫ് കോഴ്സ് നമുക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ? പക്ഷെ നമ്മളപ്പോ എന്തിനാ പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോ ജോലി കിട്ടാനാണെന്ന് പറയുന്നതിനേക്കാൾ ഭേദം നമുക്ക് സന്തോഷം കിട്ടാനാണെന്ന് പറഞ്ഞാൽ പോരെ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോ എന്തിനാ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞാൽ പോരെ? എല്ലാ കാര്യങ്ങളും അതിന്റെ ഒരു അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹാപ്പിനെസ് ആണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അല്ലെ? പക്ഷെ എല്ലാവരും ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഈ കാര്യത്തിനെ കുറിച്ച് ആരും ചിന്തിക്കില്ല. അതിനിടയിൽ വരുന്ന കുറെ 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 കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് മാത്രമേ പറയുള്ളൂ. അതിന്റെ ഒരു എക്സാമ്പിൾ ആണ് ഇപ്പൊ പറഞ്ഞ പോലെ എന്തിനാ പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോ ജോലി കിട്ടാനാന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഈ ജോലി കിട്ടുന്നത് വരെ നമ്മൾ സങ്കടപ്പെട്ടിരിക്കുന്നു. അപ്പോഴൊന്ന് സന്തോഷിക്കണ്ടേ നമുക്ക്? ജോലി കിട്ടിയാൽ മാത്രം സന്തോഷിക്കാൻ പാടുള്ളൂ. ഇപ്പൊ ജോലി കിട്ടിയെന്ന് തന്നെ ഇരിക്കാം, പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സാലറിന്റെ ബേസിലായിരിക്കും നമുക്ക് സന്തോഷം വരിക, സങ്കടം വരിക. അങ്ങനെ നമ്മൾ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ആ ഒരു കാര്യത്തിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ഈ ഇടയിലുള്ള കാര്യത്തിനെ കുറിച്ച് ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ സന്തോഷം എന്ന് പറയുന്നത് ഒരു പെർട്ടിക്കുലർ ഡെസ്റ്റിനേഷനെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമല്ല, അതല്ല നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പത്ത് കഴിഞ്ഞു, അടുത്തത് നമ്മുടെ ലക്ഷ്യം പത്താം പ്ലസ് ടു ആണ്. പ്ലസ് ടു കിട്ടുന്നത് ആ ഒരു കാലയളവിൽ നമ്മൾ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കും ഇല്ലല്ലോ. പ്ലസ് ടു കഴിഞ്ഞ ഡിഗ്രിയാണ്, ഡിഗ്രി പാസ്സാവുന്നവരെ നമ്മൾ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കും ഇല്ല. ജോലി കിട്ടുന്നവരെ നമ്മൾ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കും ഇല്ല. അതൊക്കെ ഒരു എന്താ പറയാ, അതിന്റെ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സന്തോഷമാണ് അല്ലെ? അല്ലാണ്ട് അതിനിടയിൽ വരുന്ന ഈ കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ നമ്മൾ എപ്പോഴും ചിന്തിക്കുക, ഈ പെർട്ടിക്കുലർ ഡെസ്റ്റിനേഷൻ അത് മാറ്റി വെച്ചുകൊണ്ട് ഓരോ മൊമെന്റിലും നമ്മൾ സന്തോഷം കണ്ടെത്താനായിട്ട് നോക്കുക. ഇപ്പൊ ഇരിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ, ഇത് കണ്ടോണ്ടിരിക്കുന്ന മൊമെന്റിലും നിങ്ങൾ സന്തോഷം കണ്ടെത്താനായിട്ട് നോക്കുക. ഓഫ് കോഴ്സ് ലൈഫാണ്, അപ്പ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടായിരിക്കും, സങ്കടമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അതൊക്കെ തരണം ചെയ്തുകൊണ്ട് സങ്കടപ്പെടേണ്ടത് സങ്കടപ്പെടണം, പക്ഷെ അതന്നെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല കേട്ടോ. ഓരോ മൊമെന്റിലും നമ്മൾ സന്തോഷം കണ്ടെത്തുക, നമ്മൾ നമ്മളെ നിന്ന് തന്നെ കുറെ സന്തോഷങ്ങൾ കണ്ടെത്തുക, ഓരോ കാര്യം ആസ്വദിച്ച് ചെയ്യുക, അതിലൂടെ സന്തോഷം കണ്ടെത്തുക കേട്ടോ. പിന്നെ ചിലർക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ് ഓർമ്മകൾ, നമ്മുടെ മെമ്മറീസ്, മുൻകാല ഓർമ്മകൾ എന്ന് പറയുന്നത്. ഇതിൽ ചിലവരങ്ങ് സ്റ്റക്കായി നിൽക്കും, ഇതിൽ കുടുങ്ങി കിടക്കും. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്, അതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കുക. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും മെമ്മറീസ് അല്ലേ നമുക്കൊക്കെ സന്തോഷം തരുന്നത് അല്ലേ, എത്രയോ മെമ്മറീസ് ഉണ്ട് നമുക്ക് ഹാപ്പിനെസ് തരുന്നത് അല്ലേ, സങ്കടം തരുന്ന മെമ്മറീസ് ഉണ്ടായിരിക്കും ഓഫ് കോഴ്സ്. പക്ഷെ ഈ ഇത് ആലോചിക്കുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടും, അതൊക്കെ ശരിയാണ്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അങ്ങനെ ഒരു മെമ്മറി നമ്മളിങ്ങനെ ആലോചിച്ചെടുക്കുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടുന്നത്, ആ സന്തോഷം നമുക്ക് ഒരു ദിവസം മൊത്തം നീണ്ടു നിൽക്കും, നമ്മൾ ലൈഫ് ലോങ് നീണ്ടു നീണ്ടു നിൽക്കും ആ സന്തോഷം? ഒരിക്കലുമില്ല. അത് നമ്മൾ ആലോചിക്കുന്ന പെർട്ടിക്കുലർ ടൈം അല്ല, അപ്പൊ മാത്രമേ നമുക്ക് അതിലൂടെ സന്തോഷം കിട്ടുന്നുള്ളൂ. ഒരു ഇൻസ്റ്റന്റ് ആയിട്ടുള്ള കാര്യമാണ്, പിന്നീട് നമുക്കത് കിട്ടാൻ പോകുന്നില്ല. ചിലർ പറയുന്നുണ്ട് നമ്മളൊക്കെ കോളേജ് ലൈഫ് എന്തായിരുന്നു, എന്തൊരു രസമായിരുന്നു അല്ലെ, അടിപൊളിയാണ്, അത് ആലോചിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം വരും. പക്ഷെ അതിപ്പോ ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നമുക്കൊരു സങ്കടം വരാറുണ്ട് അല്ലെ? അപ്പൊ ഈ മെമ്മറീസ് എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷവും തരുന്നുണ്ട്, ഒപ്പം നമുക്ക് സങ്കടവും തരുന്നുണ്ട്. അപ്പൊ ഇതിൽ നമ്മളിങ്ങനെ സ്റ്റക്കായി കിടക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാല് നമ്മളെ കറന്റ്ലി ഉള്ള നമ്മുടെ ലൈഫില്ലേ, ഇതിനിത് സാരമായിട്ട് ബാധിക്കും. നമ്മൾ എപ്പോഴും ഡൗൺ ആയിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഒരിക്കലും നമ്മള് മെമ്മറീസിൽ സ്റ്റക്കായി നിൽക്കരുത്. മെമ്മറീസ് ആണ്, ഓർമ്മകളാണ്, അത് കഴിഞ്ഞു ഒഴിവാക്കി വിടുക. ഇനി അത് തന്നെ ആലോചിച്ച് മൈൻഡ് ഇങ്ങനെ കൺഫ്യൂഷൻ ആക്കാണ്ട് നമ്മൾ കറന്റ്ലി ഉള്ള ലൈഫിനെ മുന്നോട്ട് എങ്ങനെ പുഷ് ചെയ്ത് കൊണ്ടുപോകാം, അതിലൂടെ എങ്ങനെ സന്തോഷം കണ്ടെത്താമെന്ന് മാത്രം ചിന്തിക്കുക. മെമ്മറീസ് ആലോചിച്ച് നിങ്ങൾ ഒരിക്കലും സന്തോഷം കണ്ടെത്തണ്ട, അതൊരു ഇൻസ്റ്റന്റ് ആയിട്ടുള്ള സാധനം മാത്രമാണ്. പിന്നെ ചില ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവനുള്ളപ്പോ അല്ലെങ്കിൽ അവരുള്ളപ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാറുള്ളത്, അവൻ എന്റെ കൂടെ ഉള്ളപ്പോഴാണ് ഞാൻ സന്തോഷിക്കാറ്, അല്ലെങ്കിൽ അവൾ എന്റെ കൂടെ ഉള്ളപ്പോഴാണ് സന്തോഷിക്കാറ്, ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നതെന്നൊക്കെ. സത്യത്തിൽ അത് ഒരു ശരിയായിട്ടുള്ള ഒരു തോട്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കി, സന്തോഷം എന്ന് പറയുന്നത് എന്താ? നമുക്ക് ആരെങ്കിലും കൊണ്ടുവരുന്ന ഒരു സാധനമാണോ? അല്ല. നമുക്ക് എവിടെന്നെങ്കിലും മേടിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണോ? അല്ല. അപ്പൊ നിങ്ങൾ എന്താ ചിന്തിക്കും, ഇങ്ങനെ ഒത്തിരി പേര് എന്റെ ചുറ്റും ഉണ്ടാവുമ്പോ എനിക്ക് സന്തോഷം കിട്ടുന്നുണ്ടല്ലോ. ശരിയാണ്, സന്തോഷം കിട്ടും. പക്ഷെ അതൊരിക്കലും നമുക്ക് ലൈഫ് ലോങ് കൂടെ ഉണ്ടാവുന്ന ഒരു കാര്യമേ അല്ല. കാരണം ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ ലൈഫിൽ നിന്ന് എന്നേക്കുമായി പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അവിടെ നമുക്ക് സന്തോഷം കിട്ടും ഇല്ലല്ലോ. അവർ നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ ആ സന്തോഷം എന്ന് പറയുന്നത് ജസ്റ്റ് താൽക്കാലികമായിട്ടുള്ള ഒരു സന്തോഷം മാത്രമാണ്. കുറച്ച് നേരത്തേക്ക്, കുറച്ച് സമയത്തേക്ക്, കുറച്ച് ദിവസത്തേക്ക്, അല്ലെങ്കിൽ കുറച്ച് കാലത്തേക്ക്. നമുക്ക് ലൈഫ് ലോങ് ഒന്നും ആ സന്തോഷം ഒരിക്കലും കിട്ടില്ല. അപ്പൊ അയാൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡൗണും അയാൾ കൂടെ ഉള്ളപ്പോൾ മാത്രം നമ്മൾ സന്തോഷം. ഇതൊരു മോശം പരിപാടിയാണ് അത്. അതുകൊണ്ട് നമ്മുടെ സന്തോഷം ഒരിക്കലും ഡിപ്പെൻഡഡ് ആവാൻ പാടില്ല. നമ്മുടെ സന്തോഷം നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ട ഒരു കാര്യമാണ്. അവിടെയാണ് നമ്മൾ ഇൻഡിപെൻഡന്റ് ആ- ഇൻഡിപെൻഡന്റ് ആവുന്നത്. ഒരിക്കലും നമ്മൾ ഡിപ്പെൻഡന്റ് ആവാനേ പാടില്ല. അപ്പൊ എപ്പോഴും നിങ്ങൾ ആ ഒരു തോട്ട് എന്ന് പറയുന്നത് ജസ്റ്റ് എനിക്ക് തോന്നുന്ന അല്ലെങ്കിൽ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് അത് ശരിക്കും വലിയ നല്ലൊരു തോട്ടാണെന്ന് പറയുന്നില്ല, മനസ്സിലായോ? അയാൾ പോയി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം ഉണ്ടായിരിക്കില്ല, അയാൾ ഉള്ളപ്പോ മാത്രം സന്തോഷം, ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യം. നിങ്ങൾ നിങ്ങളെ തന്നെ ചീറ്റ് ചെയ്യുന്ന പോലെ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ സന്തോഷം കണ്ടെത്താൻ പറ്റുന്നതാണ് നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു നല്ല കാര്യം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴും ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റും. ആരുമില്ലെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴും നമുക്കൊരു സന്തോഷം കണ്ടെത്താൻ പറ്റും. അതാണ് അതാണ് നമ്മുടെ സ്കിൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി എനിക്ക് സന്തോഷമില്ല, എനിക്ക് അതില്ല, ഇതില്ല, അവരില്ല എന്റെ കൂടെ, മറ്റതില്ല അതൊന്നും പറഞ്ഞാൽ ആരും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സന്തോഷം നിങ്ങൾ തന്നെ കണ്ടെത്തുക. ഓരോ മൊമെന്റ് നമ്മൾ ആസ്വദിക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലൈഫിൽ സങ്കടം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, അതൊക്കെ വന്നു പോയിക്കൊണ്ടേയിരിക്കും. അതൊക്കെ ബാലൻസ്ഡ് ആക്കണം. സങ്കടങ്ങൾ വരുമ്പോൾ ഒരിക്കലും അതിൽ തന്നെ തൂങ്ങിപ്പിടിച്ച് നമ്മുടെ സന്തോഷങ്ങളൊന്നും നശിപ്പിക്കാൻ നിൽക്കരുത്. സങ്കടം വരും പോവും. ബാക്കിയുള്ള സമയത്ത് നമ്മൾ ഓരോ നിമിഷവും സന്തോഷം കണ്ടെത്തുക, ഹാപ്പി ആയിട്ടിരിക്കുക.